നമസ്കാരം. സുന്ദരിയും ബുദ്ധിമതിയും സൽസ്വഭാവിയുമായ ഒരു യുവ IAS-കാരിയാണ് ദിവ്യ എസ് അയ്യർ. തിരുവനന്തപുരംകാരിയാണ്. തിരുവനന്തപുരത്ത് നല്ല സ്കൂളിൽ പഠിച്ച് SSLC പരീക്ഷ റാങ്ക് നേടി, വെല്ലൂർ ക്രിസ്ത്യൻ കോളേജിൽ MBBS പഠിച്ച് നല്ല നിലയിൽ ജീവിക്കുന്നതിനിടയിൽ IAS കിട്ടി. ഉയർന്ന റാങ്ക് ഉള്ളതുകൊണ്ട് കേരള കേഡറിൽ തന്നെ സേവനമനുഷ്ഠിക്കാൻ ഭാഗ്യം ലഭിച്ച മിടുക്കിയാണ് ദിവ്യ എസ് അയ്യർ. ദിവ്യയുടെ പ്രത്യേകത എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കും, എല്ലാവരോടും സൗഹാർദ്ദത്തോടെ പെരുമാറും, എല്ലാവരോടും സ്നേഹമാണ്. ഒരു IAS-കാരുടെ ജാടയൊന്നും ദിവ്യക്കില്ല. ഏത് ജോലി ചെയ്താലും ആ ജോലിയോട് ആത്മാർത്ഥത പുലർത്തുകയും സ്നേഹത്തിൻ്റെ പരിമളം അവിടെയെല്ലാം പരത്തുകയും ചെയ്യും. നമ്മളൊക്കെ അത് അനുഭവിച്ചത് പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്നപ്പോഴാണ്. അവർ ഒരു കടുത്ത ഭക്തയാണ്. അയ്യർ കുടുംബത്തിൽപ്പെട്ടതാണ്. അപ്പനും അമ്മയ്ക്കും വലിയ ഭക്ത പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ദിവ്യയും തുടർന്നു. ശബരിമലയിൽ കളക്ടറായിരുന്നപ്പോൾ സകല ഭക്തരുടെയും മാതൃകയായി അവർ മാറി. അതേസമയം ആർക്കും അവരോട് എതിരില്ല. അവർ പിന്നീട് വിവാഹം കഴിച്ചത് ശബരിനാഥ് എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെയാണ്. ശബരിനാഥ് കാർത്തികേയന് ശേഷം അരുവിക്കരയിൽ MLA ആയിരുന്നു. പിന്നീട് അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. സ്വാഭാവികമായും പിണറായി വിജയനെ പോലൊരു സ്വജനപക്ഷപാതിയായ നേതാവ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയ്ക്ക് സൗകര്യപ്രദമായ പ്ലേസിങ് കിട്ടുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം കോൺഗ്രസ്സുകാരെയൊക്കെ സംശയത്തോടെയാണ് കാണുന്നത്. പ്രശാന്തിനെതിരെ പിണറായി വിജയൻ വടിയെടുക്കാൻ കാരണം പ്രശാന്ത് രമേശ് ചെന്നിത്തലയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോലി ചെയ്തിട്ടുണ്ട് എന്നതാണ്. പക്ഷേ ദിവ്യ എസ് അയ്യരെ പിണറായി വിജയന് വലിയ ഇഷ്ടമാണ്. പിണറായി വിജയൻ അവർക്ക് സൗകര്യപ്രദമായി അവരുടെ ജന്മനാട്ടിൽ തന്നെ, അവരുടെ ഭർത്താവിൻ്റെ നാട്ടിൽ തന്നെ എപ്പോഴും പ്ലേസ് ചെയ്യും. പത്തനംതിട്ടയിൽ നിന്ന് നേരെ കൊണ്ടുവന്ന് നിയമിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വത്തിലേക്കാണ്, vizhinjam port MD ആയാണ്. vizhinjam port എന്ന് പറയുന്നത് കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയാണ്. കോടികളുടെ ഇടപാട് നടത്തുന്ന ഈ അഭിമാന പദ്ധതിയുടെ മാനേജിംഗ് ഡയറക്ടറായി ദിവ്യ എസ് അയ്യരെ നിയമിച്ചു. മാത്രമല്ല സാംസ്കാരിക വകുപ്പിൻ്റെ ഡയറക്ടറായും അധിക ചുമതലയും കൊടുത്തു. അങ്ങനെ ദിവ്യ നിന്നു തിരിയാൻ നേരമില്ലാതെ ജീവിക്കും. പക്ഷെ ദിവ്യ ഇടയ്ക്കിടെ ചില വിവാദങ്ങളിൽ ചെന്നപ്പെടും. പക്ഷെ അത് മറ്റു പല ഉദ്യോഗസ്ഥരെയും പോലെ അഹങ്കാരത്തിൻ്റെ പേരിലല്ല, അച്ചടക്കരാഹിത്യത്തിൻ്റെ പേരിലല്ല, നേരെ മറിച്ച് വിനയത്തിൻ്റെയും എളിമയുടെയും പേരിലാണ്. അത് ദിവ്യയുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ദിവ്യ ചെന്ന് തല വെച്ച് കൊടുക്കുന്നതൊക്കെ അനാവശ്യമായ വിവാദമായി മാറാറുണ്ട്. vizhinjam port ഉദ്ഘാടന സമയത്ത് MD എന്ന നിലയിൽ സ്വാഗത പ്രസംഗം നടത്തേണ്ടത് ദിവ്യയായിരുന്നു. ദിവ്യ സർക്കാരിനെ അഭിനന്ദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ദിവ്യ പിണറായി വിജയനെ സ്തുതിക്കുന്നതിന് വേണ്ടി പറഞ്ഞ ആ വാക്കുകൾ അത് മറ്റുള്ളവരെ അസ്വാരസ്യപ്പെടുത്തി. പ്രത്യേകിച്ച് വിഴിഞ്ഞം പദ്ധതി ഉമ്മൻചാണ്ടിയുടെ സ്വപ്ന പദ്ധതിയാണ്. ആ പദ്ധതി ഉമ്മൻചാണ്ടിയുടെ പേര് വരാതിരിക്കാൻ പൂർണ്ണമായും പ്രതിപക്ഷ നേതാവിനെ പോലും മാറ്റി ഒതുക്കിക്കൊണ്ടാണ് പിണറായി ഉദ്ഘാടനം ചെയ്തത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനെ കുറിച്ച് നല്ലത് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ അതിര് കവിഞ്ഞുകൊണ്ട് പിണറായി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ നടന്നത്, പിണറായിയുടെ കാലം സമ്പന്നവും സന്തുഷ്ടമാണ്, പഴയ കാലമൊക്കെ മോശമായിരുന്നു എന്ന തരത്തിൽ പറഞ്ഞത് വിവാദമായി. പിണറായിയെക്കുറിച്ചെന്നല്ല, ആരെക്കുറിച്ചും നല്ലത് മാത്രം പറയുന്ന രീതിയാണ് ദിവ്യക്കുള്ളത്. അതുകൊണ്ട് ദിവ്യ അങ്ങനെ നല്ലത് പറയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. പക്ഷെ പറഞ്ഞ വാക്കുകൾ ഒരു പരിധിക്കപ്പുറത്തേക്ക് മറ്റുള്ളവരെ വേദനിപ്പിച്ചു. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ച് ആ തരത്തിൽ നിങ്ങൾ പിണറായിക്കെതിരെ കോൺഗ്രസ്സുകാരുടെ ഒരു രോഷം, കോൺഗ്രസ്സുകാരുടെ പ്രതിഷേധം രൂപപ്പെട്ടു നിന്ന സാഹചര്യത്തിൽ ഒരു യുവ കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയായ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ അത് പറഞ്ഞതോടെ അത് വലിയ വിവാദമായി. പിണറായിയുടെ ഇച്ഛാശക്തി, ദൃഢനിശ്ചയം, മികവ് എന്നിവയൊക്കെ എടുത്തെടുത്ത് പറഞ്ഞിട്ട് വിവാദമായ പ്രസ്താവന നടത്തിയത് വൻകിട പദ്ധതികളൊക്കെ കടലാസിൽ ഒതുങ്ങുന്ന കാലം ഇല്ലാതായി പിണറായിയുടെ കാലത്തോടെ എന്നാണ്. അതാണ് വിവാദമായത്. അതായത് പിണറായിക്ക് മുമ്പ് ഭരിച്ചവർ, അത് ദിവ്യ എസ് അയ്യരുടെ അമ്മായിയപ്പനാണെങ്കിലും പിണറായിക്ക് മുമ്പ് ഇവിടെ അധികാരത്തിലിരുന്നവർ മുഖ്യമന്ത്രിമാരായിക്കോട്ടെ മന്ത്രിമാരായിക്കോട്ടെ അവരൊക്കെ കാര്യക്ഷമതയില്ലാത്തവരായിരുന്നു. അവരുടെ കാലത്തൊന്നും ഒന്നും നടക്കുമായിരുന്നില്ല, കടലാസിൽ ഒതുങ്ങുമായിരുന്നു പദ്ധതി. എന്നാൽ പിണറായിയുടെ കാലത്ത് ഒരു പദ്ധതിയും കടലാസിൽ ഒതുങ്ങില്ല എന്ന് വിളിച്ചു പറഞ്ഞാണ് ദിവ്യ എസ് അയ്യർ അന്ന് വിവാദ നായികയായത്. അതേ വിവാദം ദിവ്യ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നു. ദിവ്യയ്ക്ക് ഒരുപക്ഷെ അത്ഭുതം തോന്നുന്നുണ്ടാവാം, ഒരാളെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ എങ്ങനെയാണ് വിവാദമാകുന്നത് എന്ന്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KK രാഗേഷിനെ CPM Kannur ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തപ്പോൾ ദിവ്യ ഒരു അഭിനന്ദന പോസ്റ്റ് ഇട്ടതാണ് വിവാദമായത്. ദിവ്യയുടെ ഇൻസ്റ്റയിൽ ദിവ്യ KK രാഗേഷിനെ KKR എന്നൊക്കെ വിളിച്ച് വിശേഷിപ്പിച്ച് അതിമനോഹരമായ വാക്കുകൾ കൊണ്ട് പൊതിഞ്ഞ് ആശ്ലേഷിച്ചു. ദിവ്യയുടെ വാക്കുകൾ എങ്ങനെയായിരുന്നു? കർണന് പോലും അസൂയ തോന്നും വിധം ഈ KKR കവചം. ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട്. ഇതായിരുന്നു പോസ്റ്റ്. വളരെ ചെറിയൊരു പോസ്റ്റ്. CPM Kannur ജില്ലാ സെക്രട്ടറിയായ അവിടുത്തെ കോൺഗ്രസ്സുകാരുടെയും BJPക്കാരുടെയൊക്കെ കണ്ണിലെ കരടായ നേതാക്കളിൽ ഒരാളായ KK രാഗേഷിനെ CPM ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹം ഒരു മഷിക്കൂടാണ്, കണ്ണിലെ കൃഷ്ണമണിയാണ്, വിശ്വസ്തതയുടെ കവചമാണ്, KKR ആണ് എന്നൊക്കെ പറയുമ്പോഴുണ്ടായ ഒരു വിവാദമാണ്. KK രാഗേഷിനെ ഔദ്യോഗികമായി പരിചയമുള്ള ആളെന്ന നിലയിൽ ദിവ്യ അഭിനന്ദിച്ചതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ അഭിനന്ദനത്തിലെ വാക്കുകൾ അത് ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പദവിയിലേക്ക് എത്തുമ്പോൾ അത് അതിര് കടന്നില്ലേ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ ഇങ്ങനെ കുറിച്ചു: KK രാഗേഷിനെ കണ്ണൂർ ജില്ലാ കളക്ടറായി തെരഞ്ഞെടുത്തതിനല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ സെക്രട്ടറി ആക്കിയതിനാണ് ഈ കസർത്തെല്ലാം. പാടുക നിരന്തരം, തരവും ശബ്ദവും ഒപ്പിച്ച് കിട്ടുന്നതൊക്കെ വാങ്ങിയെടുക്കുക. പിണറായി കാലത്ത് AKG സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നത് എന്നെങ്കിലും മാടമോർക്കണം. IAS ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. എന്നാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളുടെ വിദൂഷകരായി മാറുകയാണ് ഇവർ. ഔദ്യോഗിക കൃത്യനിർവഹണ രംഗങ്ങളെ ദുഷിപ്പിക്കുന്ന ഇത്തരക്കാർ ലക്ഷ്യമിടുന്നത് എന്താണ്? ഭരണചക്രം തിരിയുമ്പോൾ തരം പോലെ കളം മാറ്റി ചവിട്ടാമെന്നാണോ ധരിച്ചിരിക്കുന്നത്? അപ്പോൾ സംരക്ഷണം കിട്ടുമെന്നാണോ കരുതുന്നത്? ഇതാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ചോദ്യം. സ്വാഭാവികമായും കണ്ണൂരിലെ കോൺഗ്രസ്സുകാർക്ക് കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറിയുടെ എതിർപ്പുണ്ടാവും. അതുകൊണ്ട് തന്നെ കണ്ണൂരിലെ പാർട്ടി സെക്രട്ടറിയെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ, അതും ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ, ഇങ്ങനെയൊക്കെ ആശ്ലേഷിക്കുമ്പോൾ കലിപ്പുണ്ടാവും. അതാണ് സംഭവിച്ചത്. വാസ്തവത്തിൽ ഇത് ദിവ്യയുടെ സ്വഭാവമാണ്. ദിവ്യ എല്ലാവരെയും കുറിച്ച് നല്ലത് പറയാറുള്ളൂ. നമ്മൾ കണ്ടതാണ് മന്ത്രി രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ച് MP ആയി പോയപ്പോൾ ആശ്ലേഷിച്ചുകൊണ്ടിട്ട പോസ്റ്റ്.
നല്ലത് മാത്രം പറഞ്ഞ് ശീലിച്ച ആളാണ് ദിവ്യ. അതേക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഇന്നൊരു വിശദീകരണം കൊടുത്തു. അന്ന് പിണറായിയുടെ വിവാദം ഉണ്ടായപ്പോൾ ദിവ്യ വളരെ ബോൾഡായിട്ടാണ് പ്രതികരിച്ചത്. വെറുതെ ഒരു ഭാര്യയല്ല എന്നെഴുതി ഭർത്താവുമായുള്ള പോസ്റ്റ് ഇട്ടായിരുന്നു പ്രതികരിച്ചത്. അതായത് തൻ്റെ ഭർത്താവ് കോൺഗ്രസ്സുകാരനാണ്, താൻ പക്ഷെ വെറും ഒരു ഭാര്യ മാത്രമല്ല, സ്വന്തം നിലപാടുള്ള ആളാണെന്ന് പ്രഖ്യാപനമായിരുന്നു. എന്നാൽ ഇക്കുറി പ്രതികരിച്ചത് അങ്ങനെയല്ല, സംയമനത്തോടെ കൃത്യമായാണ് പ്രതികരിച്ചത്.
എല്ലാം ഈ അപ്പമ്മ കാരണമാണെന്ന് ചിലപ്പോൾ പറയാൻ തോന്നുന്നു. കുട്ടിക്കാലത്ത് ഇങ്ങനെ നല്ല വാക്കുകൾ മാത്രം പറയുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, ആരെയും അധിക്ഷേപിക്കരുത്, നാലാളുടെ മുന്നിൽ വെച്ച് ആരെയും അപമാനിക്കരുത്, നമ്മൾ കാരണം ആരും ഒരു മനുഷ്യനും വേദനിക്കരുത്, മുതിർന്നവരെ എപ്പോഴും ആദരപൂർവ്വം വേണം നോക്കിക്കാണുവാനും ബഹുമാനപൂർവ്വം വേണം അവരോട് പെരുമാറുവാനും എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നമ്മുടെ നെഞ്ചിലേറുന്നത് വരെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും അത് പ്രാവർത്തികമാക്കാൻ ഉള്ള ഒരു നിരന്തരമായിട്ടുള്ള ഒരു ശ്രമം അവരുടെ ജീവിത വഴികളിൽ കാണുകയും ചെയ്തിട്ടുള്ള ഒരു ബാല്യകാലമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആത്മാർത്ഥമായി അത് പ്രാവർത്തികമാക്കാൻ ഇക്കാലത്തോളം ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല, നിറഞ്ഞവരല്ല. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ എല്ലാവരിലും നന്മയുടെ വെളിച്ചമുണ്ടാകും. നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പഠിക്കാവുന്ന ഒരുപാട് ഗുണങ്ങൾ അവരിലൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. ആ കണ്ടെത്തുന്ന നന്മകൾ നമ്മൾ ആ നന്മ പരത്തുക എന്ന് പറയുന്നത് അതിലും പ്രയാസം ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അത് നാലാളോട് പറയുക എന്ന് പറയുന്നതിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവേണ്ടതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഒരു പക്ഷേ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
ദിവ്യ വളരെ നിഷ്കളങ്കമായി ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നു. ദിവ്യയെ അപ്പായും അമ്മായും പഠിപ്പിച്ചിരിക്കുന്നത് മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറയുക എന്നതാണ്. അതുകൊണ്ട് പ്രാവർത്തികമാക്കുന്നു. ഇത് ദിവ്യയുടെ സ്വഭാവമാണ്. മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ദിവ്യ മറന്നു പോകുന്നത് ദിവ്യ ഇരിക്കുന്ന പദവിയുടെ മഹത്വമാണ്. ദിവ്യ ഇരിക്കുന്ന പദവിയിൽ ദിവ്യ ഈ നന്മ പ്രസരിപ്പിക്കുന്നുണ്ട്. അതിന് ഗുണം സമൂഹത്തിന് കിട്ടുന്നുണ്ട്.
ദിവ്യയുടെ നല്ല വാക്കുകൾ എല്ലാവരും ആനന്ദത്തോടെ കൈയടിക്കുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയമായി പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കുമ്പോൾ അതിൻ്റെ ഒരു വീര്യം കുറയ്ക്കണം, അത് മാത്രമേ ഉള്ളൂ. പിണറായിയെക്കുറിച്ച് നല്ലത് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ പിണറായി വന്നതുകൊണ്ടാണ് നാട് നന്നായത് എന്ന് പറയുമ്പോൾ അത് രാഷ്ട്രീയമായി. ഇവിടെ kk രാഗേഷിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ തെറ്റില്ല. kk ragesh ജില്ലാ സെക്രട്ടറി ആയപ്പോൾ അഭിനന്ദനങ്ങൾ എന്ന് പറയുന്നതിൽ തെറ്റില്ല. എന്നാൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പദവിയിലേക്ക് പോകുന്നു, അത് രാഷ്ട്രീയമാണ്, അല്ലാതെ ഔദ്യോഗിക കൃത്യനിർവഹണമല്ല. അപ്പോൾ ഒരാളെ ഇങ്ങനെ സ്തുതിക്കുമ്പോൾ ആ സ്തുതിയുടെ വാക്കുകൾ കൂടി പോകുമ്പോൾ അതിൽ വിവാദമുണ്ടാകും. ദിവ്യ ആ ഒരു വ്യത്യാസം കൂടി മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. നന്മയും വെളിച്ചവും പ്രസരിപ്പിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ നന്മയും വെളിച്ചവും പ്രസരിപ്പിക്കുമ്പോൾ അത് അതിര് കടന്നാൽ അതുണ്ടാക്കാവുന്ന രാഷ്ട്രീയമായ എതിർപ്പ് തിരിച്ചറിയണം. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യയായിരിക്കുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിച്ചാൽ മതി. അല്ലാതെ സ്വന്തം സ്വഭാവത്തിൽ ഒരു മാറ്റവും വരുത്തേണ്ടതില്ല.